എന്നാൽ കത്തോലിക്ക സഭ. നമസ്കാരം. ഫയർ റൂമിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ നാടിന്റെ രത്നങ്ങളായ യുവജനങ്ങൾ ഇന്ന് ചെറിയ പ്രായത്തിൽ തന്നെ നാട് വിടുകയാണ്. അവരുടെ വിവാഹം വൈകുന്നു, അവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാതാകുന്നു. ഏത് ജോലിയും ചെയ്യാനുള്ള കോംപ്രമൈസിലേക്ക് അവർ വിദേശ രാജ്യങ്ങളിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ചെക്കേറുമ്പോൾ നമ്മുടെ നാട് വിജനമാകുന്നു, നമ്മുടെ നാടിന്റെ സാധ്യതകൾ നഷ്ടപ്പെടുന്നു. അതൊന്നും മറന്നുകൊണ്ടുള്ള ഈ യാത്ര കേരളത്തെ, നമ്മുടെ നാടിനെ അപകടത്തിലേക്ക് തന്നെയാണ് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ പറയാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടോ? നമ്മുടെ നാട്ടിൽ നമ്മുടെ യുവജനങ്ങൾക്ക് സാധ്യതയുടെ ആകാശം നമ്മൾ തീർക്കേണ്ടതല്ലേ? അതിന് പ്രായോഗികമായ വഴികൾ നമ്മുടെ മുമ്പിലുണ്ടോ? ഫയർ റൂമിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ചിന്ത തന്നെയാണ്. കൂടെയുള്ളത് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, ഒപ്പം ആന്റണി സച്ചിൻ. വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഈ വിഷയങ്ങൾ എല്ലാ കാലങ്ങളിലും നമ്മൾ ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ച് migration, ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ ആളുകൾ വിദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ കാണുന്നത്. വിവാഹപ്രായത്തെക്കുറിച്ച് പറയുമ്പോഴും വൈകി വിവാഹത്തിലേക്ക് കടക്കുന്ന ഒരു സമൂഹമായി ക്രൈസ്തവ സമൂഹം പ്രത്യേകിച്ച് മാറുന്നു. നമുക്കുണ്ടാകുന്ന മക്കളുടെ എണ്ണം, അത് ഫെർട്ടിലിറ്റി റേറ്റ് അപകടപ്പെടുത്തുന്ന രീതിയിൽ കുറഞ്ഞു പോകുന്ന ഒരു സമൂഹം. ശരിക്കും ഇതെല്ലാം നമ്മൾ പ്രശ്നമായിട്ട് പറയുമ്പോഴും ഇതിൻ്റെ ഒരു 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 ബേസിക് ആയിട്ടുള്ള ഒരു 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 ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ, വ്യക്തിപരമായി ഞാൻ പറയുന്നത് സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാത്തതാണ് എന്ന്. നമ്മളതിനെ ആത്മീയതയുടെയോ ഫെയ്ത്തിൻ്റെയോ ഒന്നും അളവുകോൽ കൊണ്ട് കാണേണ്ടത്. യാഥാർത്ഥ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, സാമ്പത്തികമായ സുരക്ഷിതത്വം ഈ നാട്ടിൽ ഇല്ല എന്ന ഒരു ബോധ്യം, അത് ധാരണയാകാം, ബോധ്യമാകാം, വസ്തുതയാകാം. ഇത് മൂന്നിലേതാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അത് യാഥാർത്ഥ്യമാണോ, അതോ അതൊരു കേട്ടുകേൾവിയാണോ, അതൊരു വസ്തുതയാണോ, അതോ ഇതിൻ്റെ ഇടയിലാണോ? അങ്ങനെ നോക്കുമ്പോൾ ഒരു സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് നമ്മുടെ ആളുകൾക്ക് വരാൻ പറ്റാത്തതാണോ അവർ ആത്മവിശ്വാസമില്ലാത്തവരായി മാറുന്നത്, അവരുടെ ഫാമിലി നിർമ്മിക്കാൻ അവർക്ക് സാധിക്കാതെ വരുന്നത്, അവർ ഈ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നത്, എങ്ങനെയാണ് ഇതിനെ നമുക്ക് ഒന്ന് ചർച്ച ചെയ്ത് തുടങ്ങാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും ഇന്നത്തെ യുവജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറഞ്ഞ നിർത്തിയ അങ്ങ് പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ എലി വീട്ടിൽ കയറിയതിൻ്റെ ചില അടയാളങ്ങളാണ്. കല്യാണം കഴിക്കാതെ നിൽക്കുന്നു, വിദേശത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ യൂത്ത് ഒരു രീതിയിലും സമുദായത്തിന് നന്മയ്ക്ക് വേണ്ടി അടുത്ത് വരുന്നില്ല, അവർ പ്രവർത്തിക്കുന്നില്ല, അതൊക്കെ ഒരു അടയാളങ്ങളാണ്. പക്ഷേ ഇതിലേക്ക് നയിക്കുന്നത് പ്രധാനമായിട്ടും അവരുടെ സാമ്പത്തികമായ സുസ്ഥിരതയാണ്.
ജീവിക്കാൻ ഒരു മിനിമം വരുമാനം വേണം. ആ വരുമാനം ഉറപ്പാക്കാൻ പറ്റുന്ന തൊഴിൽ സംവിധാനങ്ങൾ കൊടുക്കാൻ നമ്മൾ ജനിച്ചു വളരുന്ന നാടോ ആ നാട് ഭരിക്കുന്ന സർക്കാരുകളോ തയ്യാറാവുന്നില്ല. കുടുംബങ്ങളിൽ നിന്ന് പോലും കാർഷിക മേഖല തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. മാതാപിതാക്കൾക്കും മക്കളോട് ഉറപ്പിച്ച്, മക്കളെ നിങ്ങൾ കാർഷിക മേഖല നിൽക്കടാ, റബ്ബർ കൊണ്ട് ജീവിക്കാൻ പറ്റും, തെങ്ങ് കൊണ്ട് ജീവിക്കാൻ പറ്റും, വാഴ വെച്ച് ജീവിക്കാൻ പറ്റും എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റാത്ത ഒരു കാർഷിക സാധ്യത മേഖലകളൊക്കെ ഇവിടെ നിൽക്കുക.
സാഹചര്യം,
ഒരു രീതിയിലും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരുടെ മുമ്പിൽ മറ്റൊരു ഓപ്ഷനുമില്ല. ജീവിതം ജീവിക്കാൻ വക തേടി അവർ നാട് പിടിക്കുക. പണ്ട് കാലഘട്ടങ്ങളിൽ മലബാറിലേക്കും മലബാറിൽ നിന്നോ അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ നിന്ന് പണ്ട് കാലത്തേക്ക് ഇന്ത്യയുടെ പല ഭാഗത്തേക്കുമൊക്കെ ജീവനോപാധികൾ നേടി ഓടിയതുപോലെയാണ് ഇന്ന് നമ്മുടെ സമൂഹം ഓടുന്നു. അങ്ങനെ വരുമാന മാർഗത്തിന്റെ പോരായ്മ തന്നെയാണ് ഒരു കുടുംബജീവിതത്തിലേക്ക് കയറാൻ ഇന്ന് യുവജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ. പെൺകുട്ടികൾ നോക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന യുവാവിനെ തന്നെ പോറ്റാൻ പറ്റുന്ന ഒരു സാമ്പത്തിക സുരക്ഷ അവസ്ഥയുണ്ടോ?
സാമ്പത്തിക സുരക്ഷിതത്വം.
അത് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? അത് ചിന്തിക്കുന്നതിന് തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
യെസ്,
കാരണം നാളെ പട്ടിണി കിടക്കുന്നതിനെ പറ്റി
ഒരു കാലത്ത് അങ്ങനെ ചിന്തിക്കില്ലായിരുന്നു എന്ന് കരുതി ഇപ്പോൾ ചിന്തിക്കുന്നതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യവുമില്ല.
തീർച്ചയായിട്ടും ഇല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ പണമില്ലാത്തവനെ ജീവിക്കാൻ പറ്റില്ല. ഇവിടെ പണമില്ലാത്തവൻ, ഒരു ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞ ഒരു 5000 രൂപ എവിടുന്നേലും മോഷ്ടിക്കുന്നവൻ ഇവിടെ ജയിലിൽ കിടക്കുമ്പോൾ ഇവിടുന്ന് 50,000 കോടി മോഷ്ടിക്കുന്നവനെ ഫ്ലൈറ്റ് കയറ്റി പട്ടാളക്കാരുടെ സംവിധാനത്തോടെ കൊണ്ടുപോയി സുരക്ഷിതമായിട്ട് ജീവിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അങ്ങനത്തെ അത്രമാത്രം സാമ്പത്തികമുള്ളവർക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു ലോകത്തിൽ നമ്മുടെ പിള്ളേരങ്ങനെ ചിന്തിക്കുന്നതിന് എന്താ തെറ്റ്? അവർക്ക് സമ്പത്ത് വേണം. അത് അവരുടെ പാരമ്പര്യ തൊഴിലായ കാരണവന്മാരുടെ കുടുംബത്തിന്റെ അടിസ്ഥാനമായ കാർഷിക മേഖലയിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പൊ അവർ പുതിയ ഇടങ്ങൾ തേടി പോകുന്നു. അത് മൈഗ്രേഷനിലേക്ക് നയിക്കുന്നു. ഇവിടെ വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ആൺകുട്ടികളെ സംബന്ധിച്ചിട്ട് അവർ ഡിഗ്രി വിദ്യാഭ്യാസം കഴിയുന്നു, അല്ലെങ്കിൽ ഒരു PG കഴിയുന്നു, അവർ വിദേശത്തേക്ക് പോകാൻ ഒത്തിരി പേര് താല്പര്യപ്പെടുന്നില്ല. എന്നാൽ കാർഷിക മേഖല കൊണ്ടും അവർക്ക് സ്വന്തം ജീവിക്കാൻ പോലുള്ള വകുപ്പ് കിട്ടാതെ വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരാൻ ഒരു പെൺകുട്ടി മടിക്കുന്നതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
യെസ്,
പെൺകുട്ടി മടിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുവാനുള്ള ധൈര്യം,
ആത്മവിശ്വാസം.
ആത്മവിശ്വാസം ഇന്ന് നമ്മുടെ ആൺകുട്ടികൾക്കില്ല. കാരണം നാളെ, ഇന്നില്ല, പക്ഷെ നാളെ കിട്ടുമെന്നൊരു ഉറപ്പ്, ഒരു പ്രതീക്ഷയ്ക്ക് ഉള്ള വകുപ്പ് പോലും നമ്മുടെ ഈ ദേശത്തില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നല്ലൊരു ശതമാനം യുവജനങ്ങളും നാട് വിട്ടു പോകുന്നതും വിവാഹപ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാതെ നിൽക്കുന്നത്. അവിടെ സഭയുടെ ഒരു ഉണർത്തെഴുന്നേൽപ്പ്
ഈ ദേശത്ത് ഇങ്ങനെ സാഹചര്യം ഇല്ല എന്ന് പറയുന്നത് അതൊരു മുൻവിധിയാണോ?
അല്ല, ദേശത്ത് നിലവിലുള്ള അവസ്ഥയാണ്. സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാം ധാരാളം. അതായത്
സാഹചര്യങ്ങൾ ഉള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നുണ്ടോ എന്നൊരു ചോദ്യം പ്രസക്തമല്ലേ?
ഉള്ള സാഹചര്യങ്ങൾ, അതായത് ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ തൊഴിലില്ലാതെ ഇവിടെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് യുവജനങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ അതേപോലെ ലക്ഷക്കണക്കിന് യുവജനങ്ങൾ തൊഴിൽ തേടി നാട്ടിലേക്ക് ഇവിടെ വന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ തൊഴിൽ
അപ്പൊ ആ തൊഴിൽ സങ്കല്പം, അപ്പം
സങ്കല്പങ്ങളിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ അനിവാര്യതയിലേക്ക് നമ്മൾ കടന്നു വരുന്നില്ല. ഇപ്പം ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നോ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വന്ന് മണിക്കൂറുകളിൽ ആയിരങ്ങൾ
അതെ,
മേടിച്ചുകൊണ്ട് പ്ലംബിംഗ് പണിയും മേസൺ പണിയും ഒക്കെ ചെയ്തിട്ട് പോകുന്ന യുവജനങ്ങൾ ഇവിടെയുണ്ട്. അതേ സമയത്ത് നമ്മൾ ഇവിടെ അധ്വാനിക്കാതെ നമ്മൾ ഫ്ലൈറ്റ് ഇവിടുന്ന് ലോണെടുത്ത് ഫ്ലൈറ്റിൽ കയറി അവിടെ പോയി പെയിന്റിങ്ങാ പരിപാടി, അവിടെ പോയി വണ്ടി കഴുക്കാ പരിപാടി.
നമ്മൾ ഈ ഫ്ലൈറ്റ് കയറി അധ്വാനിക്കും, ഫ്ലൈറ്റിൽ സഞ്ചരിച്ച്.
അതുകൊണ്ട് തന്നെ അതിലൊരു മാറ്റവും ആവശ്യമാണ്.
ശരി.
അപ്പൊ എല്ലാം ഇങ്ങനെ വിവിധ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ, ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന സാമ്പത്തിക മേഖലയാണ്. ഈ സാമ്പത്തിക മേഖലയിൽ നമ്മുടെ സമൂഹത്തെ സുരക്ഷിതരാക്കാതെ നമ്മുടെ യുവജനങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം നേടിക്കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇപ്പൊ സാമ്പത്തിക മേഖലയിലെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ പല സാധ്യത. പക്ഷെ എൻ്റെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലെ പല സാധ്യതകൾ അറിയുന്നില്ല എന്നാണ്, അല്ലെങ്കിൽ സാധ്യതകൾ അറിയുമ്പോൾ വൈകുന്നു എന്നുള്ളതാണ്. സാധ്യതകൾ അറിയുന്നുണ്ടാകാം, 24-ാം വയസ്സിൽ നമ്മൾ അറിയുന്നുണ്ടാകാം, ഒരു ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള ഒരു നല്ല കോളേജിൽ പഠിച്ചിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു മാസം 1 ലക്ഷം രൂപയ്ക്കൊക്കെ ശമ്പളം കിട്ടുന്ന ജോലിയിൽ, എൻ്റെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി BCom ആണ് ഡൽഹി യൂണിവേഴ്സിറ്റി പഠിച്ചത്, 1.75 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ ശമ്പളം. 21-ാം വയസ്സിൽ പ്ലേസ്ഡ് ആകുകയാണ്. അത് 10-17 ലക്ഷം രൂപ ഒരു വർഷം ഒരു വീട്ടിലേക്ക് ഉണ്ടാകുകയാണ്. അപ്പോൾ അത് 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 ആ കുട്ടി അപ്പോൾ ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വേണ്ടി 7-ാം ക്ലാസ് തൊട്ട് തന്നെ അതിനുള്ള ശ്രമം നടത്തി
അതെന്താ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ യൂത്തും യുവജനങ്ങളും ഒരു ട്രഡീഷണൽ ആ പാറ്റേണിൽ നിൽക്കുക.
പാറ്റേൺ മാത്രമാണ്.
അതായത് സ്വന്തം വീടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധ്യതകളെ അവൻ തേടുന്നില്ല. സ്വന്തം വീടിൻ്റെ ഉള്ളിൽ അവൻ്റെ പറമ്പിൽ നിന്ന് കിട്ടുന്ന, അവൻ്റെ അപ്പൻ അധ്വാനിച്ചുണ്ടാക്കുന്ന, അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു പ്രൊഡക്റ്റിനെ അതിനെ ഒരു വ്യാവസായിക നിലയിലേക്ക് എത്തിച്ച് ഇവനൊരു തൊഴിൽദാതാവാകുന്ന അവസ്ഥയെപ്പറ്റി അവൻ ചിന്തിക്കാത്തതാണ് അടുത്തൊരു പ്രശ്നം.
ശരി. മാത്രമല്ല നമ്മുടെ ഒരു സംവിധാനം അനുസരിച്ച് ബിസിനസ് ചെയ്യുന്നതൊക്കെ ഒരു പാപമാണ്, കാശുണ്ടാക്കുന്നതൊക്കെ എന്തോ തട്ടിപ്പുകാരാണ് നമ്മൾ എന്ന ഒരു പൊതുബോധം പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇടയിലുണ്ട്. നമ്മളൊക്കെ ഈ ബിസിനസ് ചെയ്യുന്നവരോടൊക്കെ ഒരു പൊതുവായ ഒരു പുച്ഛം ഈ സംവിധാനത്തിലുണ്ടെന്ന് തന്നെ ഞാൻ കരുതുകയാണ്. പണ്ടൊക്കെ ഏറ്റവും ഏറ്റവും മികച്ച ബിസിനസ്സുകാർ ക്രൈസ്തവരായ ആളുകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോഴും നമ്മുടെ ഫാമിലിയിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിയിൽ ഒരു യുവജനങ്ങൾക്ക് 1000-ഓളം യുവജനങ്ങൾ പങ്കെടുത്തൊരു മീറ്റിംഗ് ഞാൻ ഒരു പേരൻസിനോട് ചോദിച്ചു, നിങ്ങളുടെ മക്കൾ പ്ലസ് 2 10ാം പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്ന കുട്ടികളുടെ പേരൻസാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മക്കൾ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയും നിങ്ങൾ 10,000 രൂപ കൊടുക്കണ്ട, ഒരു 2,000 രൂപയെങ്കിലും കയ്യിൽ ക്യാപിറ്റൽ, യെസ് 1 ലക്ഷം രൂപ കൊടുക്കണ്ട എങ്കിലും കൊടുക്കുവോ, ധൈര്യത്തോടെ വിടുവോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10% ആളുകളാണ് കൈപൊക്കിയത്.
ക്യാപിറ്റൽ
പക്ഷെ 90% അതൊരു ഒരു ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ അതൊരു വിഷയം. അതായത് സാമ്പത്തികമായിട്ട് ആളുകൾ സ്വയം പൈസ ഉണ്ടാക്കുന്നതിനെ കുറിച്ചോ നമ്മുടെ കീഴിൽ 19 പേരെങ്കിലും ഒരു ഒരു സ്ഥാപനം തുടങ്ങുന്നതിനെ കുറിച്ചോ ഒക്കെ നമ്മൾ, അതായത് കാശ് ബിസിനസ് എന്ന് പറയുന്നതൊക്കെ ഒരു തെറ്റായ ഒരു ധാരണ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നാണ്.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ബേസിക്കലി ബിസിനസ്സുകാരായിരുന്നു, കച്ചവടക്കാരായിരുന്നു.
ആയിരുന്നു, അതൊരു കാലമായിരുന്നു. ആ കാലത്തിന്റെ അവശേഷിപ്പുകളോ ഓർമ്മകളോ പോലും നമുക്ക് പുതുതലമുറയ്ക്കില്ല. പുതുതലമുറയെ സംബന്ധിച്ചോളം അതൊരു ജോലി സാധ്യതയല്ല, അതൊരു വരുമാന സാധ്യതയല്ല, അതിന് എന്നാ പറയുന്നത് സ്റ്റെബിലിറ്റി ഇല്ല അല്ലെങ്കിൽ സ്ഥിരതയില്ല എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? അതൊരു പോയിന്റ് ആണ്. സച്ചിൻ എന്താണ് കൂട്ടിച്ചേർക്കാറുള്ളത്?
നമ്മള് ഈ കർഷകരെ കുറിച്ച് അവരുടെ കഷ്ടപ്പാടിനെയൊക്കെ ഓർത്ത് ഒത്തിരി വിലപിക്കുന്ന ആൾക്കാരാണ് നമ്മളെപ്പോഴും.
അത് തന്നെ. അതെ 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 അതെ.
അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര
മാത്രമല്ല കാർഷിക മേഖല വിലത്തകർച്ചയുടെ കാലമാണ്.
തകർച്ചയുടെ ഇതെന്നും നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്.
അതെ അതെ.
എന്നോട് വർഷങ്ങൾ മുമ്പ് ഒരാള് മഴക്കാലം ആരംഭിക്കുന്ന സമയമായപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, 2-3 ഏക്കർ ഭൂമി ആയിക്കൊണ്ട് അവിടെ കപ്പ നട്ടിട്ടുണ്ട്, അത് മഴ ആകാറായി, ഇനി ഇപ്പോൾ വിലയൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ ആവശ്യം അനുസരിച്ച് പറിച്ചോണ്ട് പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു.
ഓ ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ആ സമയമാണ് ഇത് ആലോചിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് കൃഷിയുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ജീവിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ വീടാണെങ്കിൽ 5 സെന്റ് സ്ഥലത്താണ് എറണാകുളത്ത് ഞാൻ താമസിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ്, ഒരുപക്ഷെ ഞാൻ വിവാഹത്തിന് ശേഷമാണ് എൻ്റെ ഭാര്യയുടെ ചില ബന്ധുക്കളുടെയൊക്കെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുമ്പോഴാണ് അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ, കൃഷിയെക്കുറിച്ചൊക്കെ അറിയാൻ സാധിച്ചത്.
കൃഷി അനുഭവം വരുന്നല്ലേ
ഞാൻ മനസ്സിലാക്കുന്ന ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞത്, ഈ കർഷകര് അവര് കൃഷി ചെയ്ത് അവരുടെ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അതിപ്പോ വാഴ, ഏത്തക്കായ ആയിരിക്കാം, അല്ലെങ്കിൽ ചേനയായിരിക്കാം, പച്ചക്കറികളായിരിക്കാം, എന്തായിരിക്കോട്ടെ, അത് ഡയറക്റ്റ്ലി അവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ ചെന്ന് വിൽക്കാൻ പോകുമ്പോഴത്തേക്കും വില കിട്ടണം എന്നില്ല.
അതെ
അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇനി ദൂരെയുള്ള മാർക്കറ്റിലേക്ക് വണ്ടിയും കൊണ്ട് പോകുമ്പോഴത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എല്ലാം കൂടി വരുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് ആ വിചാരിക്കുന്ന വില കിട്ടണം എന്നില്ല. അങ്ങനെയാണ് കർഷകർ പൊതുവെ നഷ്ടത്തിലേക്ക് വരുന്നത്. വാഴ കൃഷി നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെല്ലാവരും ചിപ്സ് ബേക്കറി പോയിട്ട് വാങ്ങിക്കുന്നവരാണ്.
അതെ അതെ.
ഈ ചിപ്സിന് ഒരുപക്ഷെ ഏത്തക്കൊലയ്ക്ക് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ വില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഒരു കിലോയ്ക്ക് വില കൂടുകയും കുറയുകയൊക്കെ ഉണ്ടാവും. കുറഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിൽ ആ സമയത്താണ് ഇയാള് കർഷകൻ വിൽക്കാൻ ചെല്ലുമ്പോഴത്തേക്കും എന്നിട്ട് പറയും, എനിക്ക് ഞാൻ ഇതിനു വേണ്ടി ഇറക്കിയ വളത്തിന് മുടക്കിയ പണം പോലെ പൈസ പോലും കിട്ടിയില്ലെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇരിക്കുന്ന കാണാം.
പൈസ പോലും കിട്ടിയില്ലെന്നുള്ള.
ഞാൻ ചോദിക്കുന്നത്, ഈ വ്യക്തിക്ക് എന്തുകൊണ്ട് അങ്ങനെ നഷ്ടത്തിൽ വിൽക്കേണ്ട ആവശ്യമുണ്ടോ? മറിച്ച് ഈ വ്യക്തിക്ക് ഇത് അരിഞ്ഞ് ചിപ്സ് ആക്കി വറുത്ത് ഇത് പാക്കറ്റിലാക്കി FSSAIയുടെ സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എടുത്താൽ പോരെ?
ചിപ്സാക്കി.
അത് എടുത്തിട്ട് നമുക്ക് അതിനുള്ള ഒരു വിപണി കണ്ടെത്തിക്കൊണ്ട്, വിപണി എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ഇടവകയിലാകാം, ഫറോനകളിലാകാം, അങ്ങനെ പല രീതിയിൽ ഇതിന് വിപണി നമുക്ക് കണ്ടെത്താൻ പറ്റും.
തീർച്ചയായും ഉറപ്പായും
അത് ശരിയല്ല ഇതിനെ. കാരണം 10 രൂപയ്ക്ക് കൊലയ്ക്ക് വിലയുള്ളപ്പോഴും 40 രൂപയ്ക്ക് വിലയുള്ളപ്പോഴും ചിപ്സിന് ഒരേപോലെ 250 300 രൂപ
100 രൂപ, 150 രൂപ, 250
വിലയുണ്ട്
200 രൂപ ഒരേ വിലയാ,
രൂപയൊക്കെയാണ്
ചിപ്സിന് ഒരിക്കലും ഒരിക്കലും വില കുറയുന്നത്.
വില കുറയില്ല.
അതുപോലെ തന്നെയല്ലേ നമ്മൾ കപ്പ വറുത്തതിന്റെ വില എപ്പോഴെങ്കിലും കുറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
വില.
അപ്പൊ ബേക്കറിയിൽ വരുന്ന ഇതുപോലത്തെ ഒരു ഐറ്റത്തിനും വില കുറയും. കാരണം അത് പാക്കറ്റിലാക്കി കഴിയുമ്പോഴത്തേക്കും അതൊരു പ്രൊഡക്റ്റായി.
എക്സാക്ട്ലി.
പ്രൊഡക്റ്റ് ആയെന്ന് പറയുമ്പോൾ അതൊരു വാല്യൂ അഡീഷൻ ആണ് നടത്തിയിരിക്കുന്നത്. ഈ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് എപ്പോഴും നിശ്ചിത വില ലഭിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കർഷകര്, എൻ്റെ അഭിപ്രായത്തിൽ കർഷകര് വെറുതെ കൃഷി ചെയ്ത് കാർഷിക വിളകൾ ഉണ്ടാക്കുന്നവർ മാത്രമാകാതെ അതിനെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന, വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആക്കി മാറ്റുന്ന ഒരു ബിസിനസ്സുകാരും കൂടിയായി മാറണം എന്നതാണ് അഭിപ്രായം.
യെസ് യെസ്.
സച്ചിൻ, അപ്പൊ ഇത് കാർഷിക മേഖലയിലുള്ള യൂത്തിനെ സംബന്ധിച്ചിട്ട് ഓക്കെയാ.
അതെ,
അതേസമയം കാർഷിക പാരമ്പര്യമില്ല, കാർഷിക മേഖലയിൽ ഇപ്പൊ സച്ചിൻ പറഞ്ഞല്ലോ ഭൂമിയില്ല. അപ്പൊ അങ്ങനെയുള്ള യൂത്ത് തൊഴിൽ ഒക്കെ നല്ല ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടി നിൽക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇത്തരത്തിലുള്ള സാധ്യത അവർക്ക് അവരുടെ മേഖലയിലുണ്ടോ?
തീർച്ചയായും. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമുക്ക് ഞാൻ ഒരിക്കലും എൻ്റെ പാലയിലും ഒക്കെ ഉള്ള ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അവിടെ നിന്ന് ഒത്തിരി പേര് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ, പലപ്പോഴും വീടുകളിൽ അപ്പനമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ അവരോട് ചേർന്ന് നിൽക്കുന്നത് ഒരു 3-4 ഏക്കർ എന്നൊക്കെ പറഞ്ഞ ഏറ്റവും കുറഞ്ഞത് ഉണ്ടാവുമായിരിക്കും അവർക്ക് സ്ഥലം, അല്ലേ? അപ്പോ ഈ സ്ഥലം വെറുതെ ഇങ്ങനെ കിടക്കുന്നു, എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ നോക്കുമ്പോൾ മിക്കവാറും അവർ കൃഷിയൊന്നും അവിടെ ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഇടവകയില് ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് ഒരു 1500 ഏക്കർ സ്ഥലം കിട്ടത്തില്ലേ?
ഓ, നല്ലൊരു ചിന്തയാണ്.
ലീസിനെടുത്ത് കൃഷി ചെയ്യാലോ അല്ലേ?
ലീസിനെടുത്ത് എന്തുകൊണ്ട് കൃഷി ചെയ്തുകൂടാ?
എന്തൊരു സാധ്യതയാണ് നമ്മൾ ബാക്കി.
എന്തോരം സാധ്യതയാണ് ഇവിടെ. ഇപ്പൊ ഞാൻ പറയുന്നത്,
മധ്യ കേരളത്തിൽ ഇതൊരു സുവർണ കാലഘട്ടമായിരിക്കും.
തീർച്ചയായും.
നമ്മള്
മാത്രമല്ല വിദേശത്തുള്ള മക്കളെ സംബന്ധിച്ചോളം സെൽഫിയും ഫോട്ടോ അയച്ചു കൊടുത്താൽ അവര് ഹാപ്പിയാവും.
ആ
കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് വിഷമം കാണുവേ, നാട്ടിൽ വരാത്തതിന് വിഷമമുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാർ കാണും. അവരെ സംബന്ധിച്ചോളം ഈ മൂവ്മെന്റുകൾ അറിയുകയാണല്ലോ
അതെ അതെ,
ഈ പട്ടണങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ടെറസിന്റെ മുകളിലാണ് കൃഷി ചെയ്യുന്നതെന്ന് ഓർക്കണം.
ഇവിടെ. അത് തന്നെ,
എന്നിട്ടാണ് ഒരു കുടുംബത്തിന് വേണ്ടിയുള്ള പച്ചക്കറികൾ അവർ പലരും ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്.
ഉണ്ടാക്കും.
അപ്പോൾ ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഞാൻ പറയുന്നത് ഇതെല്ലാം ഇടവക കേന്ദ്രീകരിച്ച് യുവജന സംഘടനകൾക്ക് വിചാരിച്ചാൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അവിടുത്തെ ആ വിപണി തന്നെ, ഞാൻ പറയുന്നത് ഒരു വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആക്കി കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്. ഞാൻ പറയും ഈ ഒരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അത് തന്നെ.
അല്ലാതെ ഇത് ഡിഗ്രി കഴിഞ്ഞ് ഒരു ജോലി എത്തിയിട്ട് ചെയ്യണമെന്ന് മാത്രം ആ രീതിയിലല്ല.
മാത്രമല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ആളുകൾക്ക് ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ കൂടുതൽ ഡിഗ്രികൾ വാങ്ങിക്കൂട്ടുക എന്നത് അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. ഒരു PG ഇല്ലാത്ത ആളുകൾക്ക് ഒരു പെണ്ണ് കിട്ടാത്ത രണ്ടാമത്തെ വിഷയമാണ്, ഒരു മിനിമം വില പോലും ഇല്ല എന്ന ഒരു
പെണ്ണ് കിട്ടുക.
അത് നമ്മുടെ നമ്മുടെ നമ്മുടെ
യാഥാർത്ഥ്യമാണ്. അപ്പൊ നമുക്ക് ഡെഫിനിഷൻ മാറണം. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നതിനെ നമ്മൾ പഠിച്ചു പഠിച്ച് മുന്നോട്ട് പോകുക എന്നത്, പഠിത്തത്തിന്റെ ഒപ്പം തന്നെ നമ്മൾ ചെറിയ സ്വന്തം കാലിൽ നിൽക്കുന്ന പ്രായം അല്ലെ, 24-ാം വയസ്സ് 25-ാം വയസ്സിന് വീട്ടുകാരുടെ ചെലവിന് ജീവിക്കേണ്ട, അത് ഗതികേട് തന്നെയാണ്. ഗതികേട് എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മുടെ യുവാക്കൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാലത്ത് 2023-ലും 25, 26 വയസ്സിൽ ആ തണലിൽ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും
എത്രയോ ചെറുപ്പത്തിലെ സ്വയം ഞാൻ എന്റെ പ്ലസ് ടു അല്ല, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് എന്റെ ഒരു രൂപ പോലും ഞാൻ വീട്ടിൽ നിന്ന് ഒരു കാര്യത്തിനും വാങ്ങിച്ചിട്ടില്ല. കാരണം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഓരോ കാര്യങ്ങളിലും നമ്മൾ വരുമാനം ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അവിടെ നമ്മുടെ ഒരു പരാജയമുണ്ട്. എന്താണെന്നറിയോ? ഇപ്പൊ സച്ചിൻ പറഞ്ഞ ഉദാഹരണം ഒരു വാഴക്കൊല എടുക്കാം. വീട്ടിലുണ്ടാക്കുന്ന വാഴക്കൊല മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ അറിയാത്ത ഒരു തലമുറയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
വിൽക്കാൻ.
അവരെ അത് വിൽക്കാനും ഇനി അവിടെ മാർക്കറ്റ് വില കുറയുകയാണെങ്കിൽ സച്ചിൻ പറഞ്ഞ പോലത്തെ പുത്തൻ വഴികൾ തേടാനും പഠിപ്പിക്കുന്നതിലൂടെ.
ഇനി പുത്തൻ വഴികൾ തേടുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യണമെന്നില്ല. ഇപ്പൊ ഇടവക അവിടെ നിൽക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ ഓരോ രൂപതയ്ക്കും ഇത്തരം ചില സംവിധാനം, ഇപ്പൊ കാഞ്ഞിരപ്പള്ളിയിലെ മലനാട് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അതുപോലെ എല്ലാ രൂപതകളും കാണാം അത്തരം ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ്
ഇല്ല, ഏറ്റവും ബെസ്റ്റ് പറഞ്ഞത് സംഘടനകളാണ്.
സംഘടനകൾ.
അതെ അതെ അതെ.
സംഘടനാ തലത്തിൽ നമ്മുടെ സംഘടനകളോട് പൊതുസമൂഹത്തിനുള്ള കാഴ്ചപ്പാട് തന്നെ മാറും അല്ലേ?
യെസ്
നമ്മുടെ സംഘടനകള് പല പരിപാടിയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ഫണ്ട് റേസ് ചെയ്യാൻ കഷ്ടപ്പെടുന്നില്ലേ?
എന്തൊരു സംഭവമായിരിക്കും
അപ്പോ അതിന് പകരമായിട്ട് അവർക്കൊരു വരുമാനം, നിശ്ചിത വരുമാനം ഉണ്ടാകുന്ന പല പദ്ധതികളും ഇതിലൂടെ നമുക്ക് ആവിഷ്കരിക്കാം.
യെസ്,
എന്തെന്ന് വെച്ചാല് നമുക്ക് പലപ്പോഴും ഇത് ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് എവിടെ കൊണ്ട് വിൽക്കും, മാർക്കറ്റിംഗ് ആണ് ഇത്
മാർക്കറ്റിംഗ്.
അതെ,
ഒരു പ്രശ്നം. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഒരു വലിയ വിഷയമായിട്ട്. അപ്പൊ നമ്മൾക്ക് അവിടെ തന്നെ നമ്മുടെ വീടുകൾ തോറും, നമ്മുടെ ക്രൈസ്തവരുടെ വീടുകൾ തോറും ഇടവകയിൽ തന്നെ അത് ആളുകൾ വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മതി.
ഇടവകകൾ തോറും.
കാരണം നമുക്കറിയാലോ, നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ചിപ്സാണിത്.
അതെ,
അപ്പൊ വേറെ വിഷങ്ങളൊന്നും, വിഷം മാലിന്യം അങ്ങനത്തെ ഒന്നും അടിച്ചിട്ടില്ല, നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു വലിയൊരു മാർക്കറ്റ്, പ്രത്യേകിച്ച് ഇപ്പൊ അച്ചാർ നിർമ്മാണം അല്ലെങ്കിൽ മീൻ അച്ചാർ നിർമ്മാണം, അങ്ങനെ പലവിധ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്,
ഇപ്പൊ നമുക്കറിയാം മത്സ്യത്തൊഴിലാളികളുള്ള സ്ഥലങ്ങൾ, അവിടെ വളരെ വില കുറച്ച് ഒരുപക്ഷെ മീൻ കിട്ടും.
മീൻ കിട്ടും.
അത് നല്ല രീതിയിൽ അച്ചാറാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സാധ്യതയാണുള്ളത്. അപ്പൊ അതെല്ലാം നമ്മൾ എന്നാ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വലിയ വില കൊടുത്തിട്ട് ഒക്കെ വാങ്ങിക്കുന്നതും ഇത് നല്ല കൂടുതൽ ക്വാളിറ്റിയോടുകൂടി നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ ഇത്. അപ്പൊ ഇങ്ങനെ ഒരു വലിയൊരു സാധ്യത, വലിയൊരു മാർക്കറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്.
ശരി. പക്ഷെ എന്റെ ചോദ്യം അതല്ല. അത് ശരിയാണ്, പക്ഷെ നമുക്കൊരു പണം ഉണ്ടാക്കേണ്ടത് ഒരു നീഡാണ് എന്നത് ഒരു ഫീലായി നമ്മുടെ കുട്ടികൾക്ക് വരുന്നുണ്ടോ? അതൊരു ഡിഗ്രിക്ക് ശേഷമൊക്കെ അല്ലേ, എന്നാ ഇനിയിപ്പോ വീട്ടുകാരുടെ ചെലവ് നടക്കില്ല, ഏതെങ്കിലും ജോലി കിട്ടണമല്ലോ. അതായത് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഒരു വരുമാനം, ഒരു കാശ് ഉണ്ടാക്കണം, അങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റാണെന്നായിരിക്കും ആൾക്കാർ വിശ്വസിക്കുക. പഠിക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു കൃത്യമായ ഒരു പൊസിഷനിൽ എത്തണം, എനിക്ക് ഇത്ര ശമ്പളം വേണം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര മാസം ഇത്ര വരുമാനം വേണം എന്നൊരു ഫിനാൻഷ്യൽ ലിറ്ററസിന്നോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ആയ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാനോ അങ്ങനെ ഒരു താല്പര്യമോ ഒന്നും നമുക്കുണ്ടോ? ഇല്ല, എനിക്കില്ലെന്നാണ് ഞാൻ തോന്നുന്നത്. അങ്ങനെ ഒരു താല്പര്യം ചെറുപ്പത്തിൽ ഉണ്ടായെങ്കിലല്ലേ ഈ പറയുന്ന പോലെ കണക്റ്റഡ് ആകാൻ പറ്റുള്ളൂ.
അത് നമുക്ക് ചെറുപ്പത്തിലെ തീർച്ചയായിട്ടും നമുക്കത് ചെറുപ്പത്തിലെ നമുക്കത് വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് പണത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്. ഇപ്പൊ ഞാൻ എൻ്റെ മക്കളെ അവർക്കുള്ള ചെറിയ എന്താ പറയുക, ആന്റിമാരും അങ്കിൾമാരൊക്കെ ആരെങ്കിലും കൊടുക്കുന്ന പോക്കറ്റ് മണി അത് അവരവരവരുടെ പേഴ്സുകളിൽ സൂക്ഷിക്കും എപ്പോഴും.
പോക്കറ്റ് മണി.
അത് എപ്പോഴും അതിനെക്കുറിച്ചൊരു കണക്ക്, എത്രയാണോ, 3000 ആണോ 5000 ആണോ, അത് കണക്ക് കൂട്ടി അവർ വെക്കും അങ്ങനെ.
ആ ആ
എന്നിട്ട് ഒരു പക്ഷെ അവര് അവരവരുടെ ആവശ്യങ്ങൾ വരും, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും പിക്നിക്കിന് പോകും, അങ്ങനത്തെ ഉള്ള ചില സ്പെഷ്യൽ ഒക്കേഷൻസ് അവർ അതിൽ നിന്നായിരിക്കും ചിലപ്പോൾ എടുക്കുന്നത്.
ഇനി മറ്റേ അപ്പോൾ അവർക്ക് ഒരു പോക്കറ്റ് മണി കുഞ്ഞുനാളിലെ അവർക്കൊരു സമ്പാദ്യശീലം, സ്വന്തമായിട്ട് എനിക്ക് ഇത്ര രൂപ എൻ്റെ കൈവശമുണ്ട് എന്നുള്ളൊരു ആ ഒരു ബോധം അവർക്ക് അവിടെ കൊടുക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ കടകളിൽ വിടുന്നു, ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കാനും
സാധനം വാങ്ങിക്കാൻ
ശരിയാണ്.
വിടണം. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്ക് പഠിപ്പിക്കുമ്പോഴത്തേക്കും 100 - 80 എന്ന് നമ്മൾ പഠിപ്പിച്ചിട്ട് 20 എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണോ ബുദ്ധി? 100 രൂപ കൊടുത്തിട്ട് 80 രൂപയുടെ ഒരു സാധനം വാങ്ങിച്ചിട്ട് ബാക്കി 20 രൂപ കിട്ടുമ്പോൾ ആ കണക്ക് 80 - 100 - 80 = 20 എന്നുള്ള ആ കണക്ക് ആ കൊച്ചിനെ പ്രാക്ടിക്കലായി
80 + 20 80.
തലയിലേക്ക് കയറും.
തലയിൽ കയറുന്നതാണ്. അപ്പോൾ ആ ജീവിതം പഠിക്കുന്നതാണ്. അത് മാത്തമാറ്റിക്സ് പഠിക്കണമെങ്കിൽ നമ്മൾ കുഞ്ഞുനാളിലെ കൊച്ചുങ്ങളെ കടയിൽ പോയിട്ട് ആ കണക്ക് എഴുതി അത് കറക്റ്റായിട്ട് പൈസ കൊടുത്തോ എന്ന് ഉറപ്പുവരുത്തുന്ന അതൊക്കെ നമുക്ക് പരിശീലിപ്പിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ.
യെസ്, നല്ല കാര്യം, നല്ല കാര്യം.
കുഞ്ഞുനാളിൽ തന്നെ ചെറിയ ഡെപ്പോസിറ്റുകൾ സമ്പാദ്യശീലം വളർത്തിയാൽ യെസ്,
അതെ, നമ്മൾ പണ്ട് കുടുക്കയൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ കുടുക്ക പൊട്ടിച്ച് നമ്മൾ ഐസ്ക്രീം
അതെ അതെ അതെ,
ഇന്നത്തെ കാലത്ത് അവരുടെ താല്പര്യം കൂടും.
മേടിക്കാനും സിപ്പപ്പ് മേടിക്കാനും ഒക്കെ പോകുമായിരുന്നല്ലോ.
അങ്ങനെ ഒരു വളർത്തൽ വളർത്തിയാലേ ഇന്നത്തെ കാലഘട്ടത്തിൽ താല്പര്യം കൂടും.
ഇപ്പൊ പിന്നെ ആളുകൾ ഗൂഗിൾ പേയിലൂടെ കാശ് കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അതും ചിന്തിക്കട്ടെ അല്ലേ?
അത് എങ്ങനെ ആയിക്കൊള്ളട്ടെ.
യെസ്, ഏത് ഇൻസ്ട്രുമെന്റ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ഏതാണെങ്കിലും.
അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ സമ്പത്തിനെ കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞ ഒരു കാഴ്ചപ്പാട്, സമ്പന്നനായിരിക്കുന്നത് നല്ലതോ ചീത്തയോ, ഇതാണ് ഒരു പ്രശ്നം.
പക്ഷെ എന്ത്
അതെ,
നമുക്ക് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ ഒത്തിരി തെറ്റിദ്ധാരണ വന്നിരിക്കുന്ന ഒരു വിഷയമാണിത്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, നമ്മൾ സാധാരണഗതിയിൽ പറയുമ്പോഴത്തേക്കും യേശുവിന്റെ ശിഷ്യന്മാര് വളരെ പാവപ്പെട്ടവരായിരുന്നു, മുക്കുവരായിരുന്നു
ബൂർഷ്വയാണോ? അതെ അതെ
നോ നോ
എന്നൊക്കെയുള്ള ഇത് പറയും.
അതെ അതെ.
ഞാൻ യേശു കുരിശിൽ മരിച്ചതിന് ശേഷം അടക്കിയത് നമുക്കറിയാം അരിമത്തിയക്കാരൻ ജോസഫിന്റെ കല്ലറയിലായിരുന്നു. എന്നിട്ട് അരിമത്തിയക്കാരൻ ജോസഫിനെ കുറിച്ചിട്ട് എഴുതുന്ന മത്തായിയുടെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്ന ഒരു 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 വരിയാണ് എഴുതിയേക്കുന്നത്. അവൻ ധനികനായിരുന്നു, യേശുവിന്റെ ശിഷ്യൻ ഒരാളായിരുന്നു
പെടുത്തപ്പെട്ട ഒരാളായിരുന്നു.
ഓ,
എന്നുള്ളത്. അവൻ ധനികനായിരുന്നു, യേശുവിനെ ഫോളോ ചെയ്തിരുന്ന ഒരാളുമായിരുന്നു. അപ്പോൾ യേശുവിന്റെ ഫോളോവേഴ്സിൽ ധനികരുണ്ടെന്നുള്ളത് അവിടെ ഇതുണ്ട്.
എവിഡന്റ് ആണ്.
എന്താണ് ഈ അരിമത്തിയക്കാരൻ ജോസഫിന്റെ പ്രത്യേകത? അരിമത്തിയക്കാരൻ ജോസഫിന്റെ പ്രത്യേകത ആ വ്യക്തി ചെയ്തതിൽ തന്നെ നമുക്കത് മനസ്സിലാവും. അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്ന അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട ഒരു കല്ലറ അദ്ദേഹം യേശുവിനെ സംസ്കരിക്കാനായിട്ട് കൊടുക്കുകയാണ് അവിടെ.
യേശുവിന് വേണ്ടി
അപ്പൊ ധനികന്റെ ഒരു കല്ലറയിലാണ് യേശുവിനെ സംസ്കരിച്ചത് കേട്ടോ. അത് നമ്മൾ കൊടുക്കല്ലേ,
കൊടുക്കലിന്റെ മനോഭാവം അല്ലേ?
യെസ്,
ധനം പങ്കുവെക്കപ്പെടുന്നതാകണം, അത്രയേ ഉള്ളൂ ഇതിന്റെ പ്രത്യേകത.
ഓക്കെ, യാ, അത് നല്ലൊരു ചിന്തയാണ്.
അത് ആവശ്യക്കാർക്ക് പങ്കുവെക്കുന്നതായിരിക്കണം ധനം. ധനികനായിരിക്കുന്നത് തെറ്റല്ല, അങ്ങനെയുള്ളവർ ധനികരായിരിക്കുന്നത് ഒരു തെറ്റുള്ള കാര്യമല്ല. പങ്കുവെക്കപ്പെടാത്ത ധനമാണ് ഇവിടെ പ്രശ്നമായി വരുന്നത്, അതായത് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും. അപ്പൊ ധനികനായിരിക്കുന്നത് തെറ്റുള്ള കാര്യമല്ല, ഒന്നാമത്തെ കാരണം. അത് പങ്കുവെക്കാനായിട്ട് മനസ്സുണ്ടായിരിക്കണം. അത് മറ്റുള്ളവർ വളർത്താനും കൂടി ആ പണം നമ്മൾ ഉപയോഗിക്കണം, മറ്റു പാവപ്പെട്ടവരെ സഹായിക്കാനും കൂടി. അപ്പൊ സമ്പന്നനായിരിക്കുന്നത് ഏറ്റവും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസ്ഥയായിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾക്ക് കാണാൻ പറ്റുക. അപ്പൊ ഈ ഒരു ചിന്ത നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ പറ്റണം, ഈ ഒരു സമ്പത്തിനെ കുറിച്ചിട്ടുള്ള.
എൻ്റെ ഒരു അഭിപ്രായം,
പഴയ സാമൂഹ്യ മാനത്തിന്റെ മറുവശം
അതെ,
എൻ്റെ ഒരു അഭിപ്രായം, നമ്മൾ കൂടുതൽ നമ്മുടെ അങ്ങ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ സംവിധാനത്തിലുള്ള അല്ലെങ്കിൽ ധ്യാനങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചിന്തകളിലോ ഒക്കെ പലപ്പോഴും പറയുന്നത് നമ്മൾ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, അല്ലെങ്കിൽ നമ്മൾ ദാരിദ്ര്യത്തെക്കുറിച്ചോ നമ്മളെപ്പോഴും ഞാൻ മനസ്സിലാക്കാത്തത് നമുക്ക് ഈ സമൃദ്ധിയിൽ ആയിരിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണ, ഒരു തെറ്റായ ഒരു കാര്യമാണോ എന്ന് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പ്രീച്ചിങ്ങിൽ വരുന്നുണ്ടോ? അതോ അത് ആളുകൾ റീഡിങ്ങിന്റെ കുഴപ്പമാണോ? നമ്മൾ എപ്പോഴും മോണിറ്ററി ബെനിഫിറ്റുകളെയോ അല്ലെങ്കിൽ സമൃദ്ധിയുടെ കാര്യങ്ങളെയോ ഒക്കെ നമ്മൾ ആ നിലയ്ക്ക് കാണാറുണ്ടോ? അതോ
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ പറയുന്നത് നമ്മളുടെ ഇടയിൽ
അങ്ങനെയുണ്ടോ? അതോ എന്റെ ചോദ്യം സംശയമാണ്. അങ്ങനെ ഒരു ടീച്ചിങ് അല്ല, ടീച്ചിങ് ആയിട്ട് വരിക എന്നുള്ളതല്ല, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇല്ലായ്മയെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ടോ? യെസ്, അതാണ് എന്റെ ചോദ്യം.
ഒരു പക്ഷെ നമ്മൾ ദാരിദ്ര്യത്തെ അല്പം ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു പ്രശ്നം,
ഹൈലൈറ്റ് ചെയ്യുന്നു.
ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട്,
ഒരു വലിയ ദാരിദ്ര്യം അതിൽ തന്നെ എന്തോ വലിയ പുണ്യമാണെന്നൊക്കെ ഉള്ളൊരു ഇത് അതിനെ നമ്മൾ എടുത്തു പറയുന്ന ഒരു പക്ഷേ ഈ അമ്മത്രേസ്യയുടെ അല്ല, നമ്മുടെ
പുണ്യമാണ്. മദർ തെരേസയാണോ? മദർ തെരേസയാണോ? അല്ല, അല്ല,
അസിസി, ഫ്രാൻസിസ് അസിസി പുണ്യവാളുടെ ഒക്കെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, Saint Augustine.
ഫ്രാൻസിസ് സെന്റ് അഗസ്റ്റിൻ.
അപ്പൊ പല വിശുദ്ധരുടെയും ചരിത്രം എടുത്ത് നോക്കുമ്പോൾ അവർ പ്രഭു കുടുംബത്തിൽ ജനിച്ചവരായിരുന്നിരിക്കാം.
തീർച്ചയായും അവരെല്ലാം ഉപേക്ഷിച്ചു വന്നവരാണ്.
അവരെല്ലാം ഉപേക്ഷിച്ചു പോകുന്നൊക്കെയുള്ള എല്ലാം ഉപേക്ഷിക്കണം എന്നുള്ളത്, അത് ഒരു വൈവാഹിക ജീവിതം നയിക്കുന്ന ആളുടെ ആധ്യാത്മികത വ്യത്യാസമുണ്ട്.
അപ്പൊ ഈശോ ലഭിക്കണമെങ്കിൽ എല്ലാം ഉപേക്ഷിക്കണമെന്നൊരു എന്നാണ് അതിന്റെ ഒരു സ്റ്റോറി.
ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്കുണ്ടാകുന്ന മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും അവനെ സമൂഹത്തിനും സഭയ്ക്കും ഉപകാരപ്പെടുന്ന ഒരു വ്യക്തികളാക്കി വളർത്തിയെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തം കിടക്കുന്നുണ്ട്. അവിടെ സമ്പത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ആ വ്യക്തിക്ക്
സന്യാസ ജീവിതത്തിന്റെ സ്പിരിച്വാലിറ്റി കുടുംബജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നതാണ് കൃത്യമായിട്ട് പറഞ്ഞത്.
അപ്ലൈ
അത് തന്നെ
അതാണ് നാടൻ ഭാഷ,
ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
വളരെ സിംപ്ലി കറക്റ്റ്.
പറഞ്ഞത് പലരും ഡെസേർട്ട് ഫാദേഴ്സിന്റെ കഥകളൊക്കെ വായിച്ച് വലിയ രോമാഞ്ചം കൊണ്ടൊക്കെ വരുമായിരിക്കാം.
സിമ്പിളായിട്ട് അതാണ്.
പക്ഷെ ആ ഒരു ആധ്യാത്മികത പലപ്പോഴും വൈവാഹിക ജീവിതത്തിലേക്ക് വന്ന് മക്കൾക്ക് വേണ്ട വിധം സമ്പത്തിനെ, I mean നമ്മൾക്ക് സമ്പത്തില്ലാതെ വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ ദാരിദ്ര്യത്തിലേക്ക് പോകും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്ക് നമ്മുടെ ഇടയിൽ
ഇന്നതൊരു വലിയ പ്രശ്നം കേട്ടോ. അതായത് കരിസ്മാറ്റിക് ധ്യാനങ്ങളും ധ്യാന ശുശ്രൂഷകളും ഒക്കെ പങ്കെടുത്തിട്ട് അല്ലെങ്കിൽ അതിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഈ സന്യാസ ജീവിതത്തിന്റെ സ്പിരിച്വാലിറ്റിയാണ്. അപ്പൊ അത് കേട്ടിട്ട് കുടുംബജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പോയിട്ട് തകർന്നടിയുന്ന ജീവിതങ്ങൾ ധാരാളമുണ്ട്.
Yes yes. മാത്രമല്ല, സമ്പത്ത് ഉണ്ടാകണമെങ്കിൽ ആഗ്രഹം ഉണ്ടാകണം. നമുക്ക് എത്ര നേട്ടം ഉണ്ടാകണം എന്നുള്ളത് നമുക്കൊരു ആഗ്രഹം ഉണ്ടാകണം. നമ്മളെ പലപ്പോഴും ഇത്തരം ചില തോട്ട് പ്രോസസ്സുകൾ പോലും ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വളരാനുള്ള ബ്ലോക്കുകൾ നമുക്കുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ കാണുന്നത്
ഒരു പരിധിവരെ നമ്മുടെ സമുദായത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ പരാജയത്തിന് ഇത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ വലിയൊരു ഘടകമാണ്.
തീർച്ചയായും.
ഇതൊന്നും മാറാതെ നമ്മുടെ യുവജനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിനോ ഇവിടെ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് എത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരണമെങ്കിൽ നമ്മുടെ മുമ്പേ സച്ചിൻ പറഞ്ഞു വെച്ചു, സംഘടനകളുണ്ടല്ലോ, നമ്മുടെ ക്രൈസ്തവ സംഘടനകൾ, കുഞ്ഞു സംഘടനകൾ തൊട്ട് മിഷൻ ലീഗ് തൊട്ട്, അല്ലെങ്കിൽ അതിന് താഴെയുള്ള വിട്ടോ, തിരുവാലസഖ്യമൊക്കെ വിട്ടോ, മിഷൻ ലീഗ് തൊട്ടെങ്കിലും മിഷൻ ലീഗ്, SMYM, KCYM, AKCC ഒക്കെ ഈ മേഖലയിൽ അല്പം കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജനത്തിൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു സാമൂഹിക മാനത്തെ ഉയർത്തിപ്പിടിച്ച് ഇവിടെ സമുദായത്തെ വളർത്താൻ പരിശ്രമിക്കും
അതെ, മിഷൻ ലീഗ് തൊട്ട്. അതായത് ആത്മീയ സംഘടനകൾ എന്നത് ആത്മീയത മാത്രമാകരുത് പറയേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് അങ്ങനെയല്ല, അല്ല
അതിലൊരു തിരുത്തുണ്ട്. നമ്മൾ ആത്മീയതയെ നിർവചിച്ചു വെച്ചിരിക്കുന്നതിന്റെ പ്രശ്നമാണ്.
നിർവചിച്ചതിന്റെ കുഴപ്പമാണ്. യെസ്,
ആത്മീയതയിൽ ഭൗതികമായ കാര്യങ്ങളോ നേട്ടങ്ങളോ
കാര്യങ്ങൾ വരാൻ പാടില്ല
ഉണ്ട്.
വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം.
എന്നതാണ് നമ്മുടെ ധാരണ, അല്ലേ? അതായത് ആത്മീയത എന്ന് പറഞ്ഞാൽ അതൊരു സെപ്പറേറ്റ് സെഗ്മെന്റ്, ഭൗതികത മറ്റൊരു സെഗ്മെന്റ്, ആ ഒരു ധാരണയിലാണ് നമ്മൾ പറഞ്ഞു പോവുക.
ആത്മീയത എന്ന് പറയുന്നത് എല്ലാം അതെ അതെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടും
അതുകൊണ്ടാണല്ലോ നമ്മുടെ ഇപ്പൊ ഒരു സിസ്റ്റം, സൺഡേ സ്കൂൾ സിസ്റ്റത്തിൽ നമ്മൾ ഒരു പൊതുവിജ്ഞാനം പറയണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു debate വെക്കണമെന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ കലാശത്തിലേക്ക് നടക്കും. കാരണം അത് പറ്റില്ല. കാരണം നമ്മൾ സ്ട്രക്ചർ അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതുകൊണ്ടാണ് നമ്മുടെ പല ആൾക്കാരും ഇപ്പൊ ബിസിനസ്സിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും വരുന്ന ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാല് ബിസിനസ്സിൽ ആത്മീയനായിരിക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അതെ, അങ്ങനെയാണ്.
ബിസിനസ്സിൽ ആത്മീയനായിരിക്കാൻ പറ്റും, അതാണ്
പറ്റും. വക്കീലാകാൻ നമ്മുടെ ആളുകൾ പോകാത്തതിന്റെ പൊതുവായി പറയുന്ന ഒറ്റ കാര്യം, കള്ളം പറയാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെ ഈ പറയുന്ന ബിസിനസ്സിലും ഇങ്ങനെയുള്ള മേഖലകളിലുള്ള ഈ ഒരു ചിന്തയാണ് നമ്മുടെ ബിസിനസ് മേഖലയിൽ നിന്നുള്ള തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
യെസ്, സത്യം, കറക്റ്റാണ്.
ആദ്യ കാലഘട്ടങ്ങളിൽ നവീകരണ മേഖലയിലേക്ക് കടന്നു വന്നവർ മുഴുവൻ ഇതെല്ലാം വലിയ പാവമാണ് എന്ന് ചിന്തിച്ച് വലിച്ചെറിഞ്ഞു.
യെസ്, റോളുണ്ട്, കൃത്യമായ പങ്കുണ്ട്.
നമുക്ക് വലിയ റോളുണ്ട്. അപ്പൊ അത് തിരിച്ചു പിടിക്കണം. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാട്,
സമ്പത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ശരിയായ കാഴ്ചപ്പാട്. ഞാൻ പറയുന്നത് സമ്പത്തിനെ കുറിച്ച് സുവിശേഷത്തിന്റെ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട.
അത് തന്നെ, അതെ,
അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
നമ്മുടെ മാർപ്പാപ്പന്മാരുടെ ചാക്രിക ലേഖനങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട നല്ല സൂപ്പർ ചാക്രിക ലേഖനങ്ങളുണ്ട് സമ്പത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
അത്
ആ പഠനങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കൃത്യമായ വ്യാഖ്യാനങ്ങളും ദർശനങ്ങളും കിട്ടും.
നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല സംരംഭകർ ഇല്ല, അതായത് വ്യവസായങ്ങൾ വരുന്നില്ല എന്നൊക്കെ ഉള്ളതാണല്ലോ നമ്മളെക്കാളും നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയായിട്ട് പറയുന്നത്. നല്ലൊരു വ്യവസായി വന്ന് ആയിക്കഴിഞ്ഞാൽ, ഞാൻ പറയണ ഒന്ന് ആകാനായിട്ടുള്ള ഒരു വലിയൊരു പ്രോത്സാഹനം കൊടുക്കാന്നാണ് നമ്മൾ വേണ്ടത്. ഇവിടെ ഫിലിം സ്റ്റാർസ് അല്ല നമ്മൾ ഗ്ലോറിഫൈ ചെയ്യേണ്ടത്.
എക്സാക്ട്ലി.
ഇവിടെ ശാസ്ത്രജ്ഞന്മാരെയും അതുപോലെ തന്നെ വ്യവസായികൾക്കുമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്.
പ്രൊഡ്യൂസേഴ്സ്.
അവരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഇവിടെ പ്രചരിപ്പിക്കട്ടെ, അവരെ കുറിച്ചിട്ടുള്ള അവരെങ്ങനെ ഈ നിലയിൽ വളർന്നു എന്നതിനെ കുറിച്ച് നമ്മൾ പഠനങ്ങൾ നടത്തട്ടെ, ചർച്ചകൾ നടത്തട്ടെ. അങ്ങനെ അങ്ങനെ വ്യവസായികളെ നമ്മൾ കൂടുതൽ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന അടുത്താണ് കൂടുതൽ ആൾക്കാർ വ്യവസായികളാകാനായിട്ടുള്ള ഒരു പ്രചോദനം, ആഗ്രഹം ഉണ്ടാകുന്നത്.
ആഗ്രഹം ഉണ്ടാകണം.
അപ്പോൾ അമേരിക്കയുടെ ഒരു എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകത അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
സയൻസിൽ ആൾക്കാർ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ബിസിനസ്സിലേക്ക് വരാനുള്ള കാര്യം.
അപ്പൊ സയൻസിലും ബിസിനസ്സിലൊക്കെ ആൾക്കാർ വളർന്നു വരുന്നതിന് അവര് ഫിലിം സ്റ്റാർസിനേക്കാളേറെ ഇവർക്ക് പ്രാധാന്യം കൊടുക്കും.
എന്നും കേൾക്കുന്ന news അത് മാത്രമാണ്.
അതെ, കൂടുതൽ ആൾക്കാർ അപ്പൊ അതിനെക്കുറിച്ച്. അത് മാത്രമല്ല, സമ്പത്ത് എന്ന് പറയുന്നതും ഒരു ഇരട്ടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും ഇരട്ടിപ്പിച്ചു കൊണ്ടേയിരിക്കണം.
താലന്തിന്റെ ഉപമ നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ, അപ്പൊ വ്യവസായി, നല്ലൊരു വ്യവസായിക്കായി കഴിഞ്ഞാൽ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും, എത്ര കുടുംബങ്ങൾ അതിലൂടെ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു ഈ ഒരു വ്യക്തി വളർന്നു വരുന്നതിലൂടെയാണ് ഒത്തിരി കുടുംബങ്ങളിൽ വെളിച്ചമുണ്ടാകുന്നതെന്നുള്ളതാണ്
ഇപ്പോൾ ചുരുക്കം പറഞ്ഞ ഒരു വ്യാവസായിക വിപ്ലവം കൂടെ നമ്മൾ നടത്തി നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറ്റിയെടുത്ത് നമ്മുടെ സമുദായത്തെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ന് യുവജനങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ അവരുടെ വിശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴികെ ബാക്കി എല്ലാ മേഖലയിലെയും അവരെ പിടിച്ചു നിർത്താനും അവർ ഓട്ടോമാറ്റിക്കലി അപ്പോൾ വിശ്വാസന മേഖലയിൽ ജീവിക്കാനും.
യെസ്, അവർക്ക് നാട്ടിൽ തന്നെ ഒരു സാധ്യതയാണ്. നമ്മൾ ഇവിടെ തന്നെ നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇത്ര നേരം
യെസ്,
സംസാരിക്കുന്നത്.
സംബന്ധിച്ചത്, സംസാരിച്ചത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ വിശ്വാസം അവർ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കോളും, ബലപ്പെടുത്തി. അതിനുള്ള ഒരു അടിസ്ഥാന സൗകര്യം.
അതിനുള്ള അടിസ്ഥാന സൗകര്യമാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്, സൃഷ്ടിക്കേണ്ടത്. ബിസിനസ് ചെയ്യുക അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം നേടിയെടുക്കുക എന്നത് എല്ലാവരുടെയും മനസ്സിൽ ഒരു സ്വപ്നമാകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അക്കരെ പച്ച തേടി നമ്മുടെ മക്കൾ യാത്രയാകുമ്പോൾ ഈ നാട്ടിൽ ഒരു സാധ്യതയുണ്ട്. അതിന് സംഘടിതമായ ശ്രമം കൊണ്ട് സാധിക്കും എന്നത് ആത്മവിശ്വാസത്തോടെ മന്ത്രിക്കുവാൻ നമ്മുടെ മാതാപിതാക്കൾക്കും വൈദികർക്കും സിസ്റ്റേഴ്സിനും കേരളത്തിന്റെ പൊതുസമൂഹത്തിനും സാധിക്കുകയാണെങ്കിൽ ഈ നാട് നേരിടുന്ന വലിയ പ്രതിസന്ധികൾക്ക്, വലിയ തൊഴിലില്ലായ്മയ്ക്ക്, വലിയ സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്കൊക്കെ പരിഹാരമാകും. നവീന ചിന്തകളാണ് ഇന്ന് ഫയർ റൂമിൽ ചർച്ച ചെയ്തത്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കണ്ടുമുട്ടും. അതുവരെ നന്ദി, നമസ്കാരം.